ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല പൂ പോലെ സോഫ്റ്റായിട്ടിരിക്കുന്ന ഇഡലി ചോറോ അവിലോ സബൂനരിയോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് കാണിച്ചു തരാനാണ് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഞാനൊരു ടിപ്സ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്താൽ മാത്രമാണ് നമ്മുടെ ഇഡലി ഇത്രയും നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കണ്ടോളൂ. അപ്പോൾ നമ്മൾ ചോറും അവിലും സാബൂനരിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ ഒരു ഇഡലിക്ക് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അളവിൽ ഉഴുന്നെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ സ്പൂണിൽ ഉലുവ കൂടി എടുത്തിട്ടുണ്ട്. പച്ച ഉലുവ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒരു 3-4 പ്രാവശ്യം കൈകൊണ്ട് നല്ലതുപോലെ ഇതുപോലെ ഞെരടി കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു നമുക്ക് ഉഴുന്നങ്ങനെ അധികം കഴുകാനായിട്ട് പാടില്ല എന്നുള്ളത്. പക്ഷേ ഉഴുന്ന് നല്ലതുപോലെ കഴുകി തന്നെ എടുക്കണം. ഈ ഉഴുന്നിൻ്റെ വെള്ളം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഇഡലി മാവ് തയ്യാറാക്കുന്നത് കേട്ടോ. നിങ്ങൾ അതനുസരിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള അരിയും ഉഴുന്നും അളന്നെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പച്ചരിയിലും നല്ല നികക്കെ തന്നെ വെള്ളം ഒഴിച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഉഴുന്നും അതേപോലെ തന്നെ നികക്കെ വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഒരു 4-5 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫ്രിഡ്ജിലാണ് റെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ പുറത്ത് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു ടിപ്സ് പറഞ്ഞു തരാം. അരി അരയ്ക്കുന്ന സമയത്തേക്കുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
അപ്പോൾ പച്ചരിയും ഉഴുന്നുമൊക്കെ ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അരിയും ഉഴുന്നുമൊക്കെ അരയ്ക്കുന്ന സമയത്ത് ഐസ് ക്യൂബുകളുണ്ടാവില്ല, ഐസ് ക്യൂബുകളോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുള്ള വെള്ളവും നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇങ്ങനെ തയ്യാറാക്കുമ്പോഴത്തേക്കും നമ്മൾ ഗ്രൈൻഡറിൽ അരച്ചതുപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഒന്ന് കുതിർത്തി എടുത്തിട്ടുണ്ട്. ഒരു 5-6 മണിക്കൂറോളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിയും ഉഴുന്നുമൊക്കെ നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഇടയ്ക്കിടയ്ക്ക് ഓരോ ടിപ്സുകൾ പറഞ്ഞു തരുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡലി കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ പല പ്രാവശ്യം ഇഡലിയുടെയും അപ്പത്തിൻ്റെയൊക്കെ വെറൈറ്റി വെറൈറ്റി മാവ് തയ്യാറാക്കുന്ന രീതി ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം എനിക്ക് നല്ല സക്സസ് ആയിട്ട് തന്നെ വന്നിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയും ഞാൻ സക്സസ്സായി കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ഉഴുന്ന കുതിർത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്.
അതിലേക്ക് നമ്മൾ ഉഴുന്ന് കുതിർക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഇതിനെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്.
അപ്പം മിക്സിയുടെ ജാറിലൊന്ന് ജസ്റ്റ് ഒന്ന് ഈ ഉഴുന്നിനെ ഒന്ന് അടിക്കുക. അടിച്ചതിന് ശേഷം നമുക്ക് ജാറൊന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി. ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ പേസ്റ്റ് പോലെ ഇതിനെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. കണ്ടോ, നല്ല പേസ്റ്റ് പോലെ തന്നെ നമ്മുടെ ഇഡ്ഡലി മാവ് ഇവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തയ്യാറാക്കിയതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് പറയുന്ന ടിപ്സുകൾ നിങ്ങൾ അതേപോലെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൂ പോലെയുള്ള ഇഡ്ഡലിയും ദോശയും നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഉഴുന്നൊക്കെ അരച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേ ജാറിൽ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചരി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചരി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. കുറച്ച് തണുത്ത വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനെ നല്ലതുപോലെ ഉഴുന്നരച്ച രീതിക്ക് തന്നെ അരച്ചിട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയുമാണ്. നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അല്ല നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. എൻ്റെ ഇതിന് മുന്നേ ഉള്ള ഒരു വീഡിയോയിൽ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട് ഇതെന്തിനാണ് നിങ്ങളിങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. ഇഡ്ഡലിയും ദോശയ്ക്കും ഒക്കെ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും ഇത് ചേർത്തിട്ട് അരയ്ക്കുമ്പോഴത്തേക്കും. ഇങ്ങനെ ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് പച്ചരി പകുതി ഒന്ന് അരഞ്ഞു വരുന്ന സമയത്ത് ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടിയിട്ട് ആട്ടിയെടുത്തിട്ടുണ്ട്. ആ ഒരു മാവ് കൂട്ട് കൂടി നമുക്ക് ഈ ഉഴുന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചരി മാവ് അരച്ചതും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. ഇതേപോലെ റൊട്ടേറ്റ് ചെയ്ത് കറക്കാതെ ഒരു പോർഷനിലോട്ട് തന്നെ നിങ്ങൾ കറക്കി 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 ഇളക്കി കൊടുക്കുക. ഇതുപോലൊരു കട്ടിയുള്ള തവി വെച്ചിട്ടോ അല്ലെങ്കിൽ ചിരട്ടയുടെ തവിയൊക്കെ വീട്ടിലുണ്ടാകില്ല, അത് വെച്ചിട്ടോ, അതും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈ നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു 10 മിനിറ്റോളം ഇതേപോലെ ഒരു സൈഡിലോട്ട് തന്നെ ഈ മാവ് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് എത്ര നേരം ഇളക്കാൻ പറ്റുന്നുണ്ടോ അത്രയും നേരം തന്നെ നമുക്ക് ഈ ഒരു മാവ് ഇളക്കണം. കുറഞ്ഞതൊരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 5-ഓ 6-ഓ മിനിറ്റെങ്കിലും നിങ്ങൾ ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മാവ് അത്രത്തോളം സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ലാസ്റ്റ് ടിപ്സ് എന്ന് പറയുന്നത് ഇതാണ്.
ഇത് വേറെ ഒന്നുമല്ല കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സൺഫ്ലവർ ഓയിൽ ചേർക്കാം. വെളിച്ചെണ്ണ കൊണ്ടൊരു ഇഡ്ഡലിയുടെ റെസിപ്പി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല സക്സസ് ആയിട്ട് ഓടിയിട്ടുള്ളൊരു വീഡിയോയാണ് എൻ്റേത്. ആ ഒരൊറ്റ വീഡിയോസ് എനിക്ക് 185K അടിച്ചിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. ആ ഒരൊറ്റ വീഡിയോസ് കൊണ്ടാണ് എൻ്റെ ചാനൽ ഇത്രയും എനിക്ക് ആക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. മോണിറ്റേഷൻ ആയതും റവന്യൂ കയറി തുടങ്ങിയതും ഒക്കെ എൻ്റെ ആ ഒരൊറ്റ വീഡിയോ കൊണ്ടിട്ടാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോയ്ക്കും അതുപോലെയുള്ളൊരു സപ്പോർട്ട് എനിക്ക് തരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് ഞാനിടുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ മാവൊക്കെ ഒരു 10 മിനിറ്റോളം അടിച്ച് പതച്ച് റെഡിയാക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവൊക്കെ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിക്ക് തന്നെ മാവെല്ലാം പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി മാവ് നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ മാവ് ഒഴിച്ച് വെച്ച് കൊടുക്കത്തില്ലേ, ആ ഒരു പാത്രം കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ മിക്ക വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് മാവ് നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി തുളുമ്പി നിൽക്കുന്ന രീതിയിൽ, ആ രീതിക്ക് നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. ഇതേപോലെ കുറച്ച് വലിയ കുഴിയുള്ള പാത്രം എടുത്തിട്ട് നമ്മൾ ഇഡ്ഡലി മാവാണേലും ദോശ മാവാണേലും തയ്യാറാക്കി വെക്കുക. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കി നമ്മൾ എടുക്കുന്ന മാവിന് ഇഡലിക്കോ ദോശയ്ക്കോ ഒന്നും അധികം പുളിപ്പൊന്നും ഉണ്ടാകില്ല കേട്ടോ. പുളിപ്പ് കുറവായിരിക്കും, പുളിപ്പൊട്ടും ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ പുളിപ്പ് ഇഷ്ടമുള്ള കൂട്ടുകാരാണുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ കുറച്ച് ചോറോ അവിലോ ചേർത്ത് കൊടുത്തിട്ട് ആട്ടി വെച്ചാലും നിങ്ങൾക്ക് ചെറിയ പുളിപ്പോടുള്ള ഇഡ്ഡലി തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ പുളിപ്പുള്ള ഇഡ്ഡലിയും ദോശയും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ടിട്ട് ഒരു തുള്ളി വെള്ളത്തിലൊന്ന് യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മാവ് നമുക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. കണ്ടോ, മാവ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വശത്തേക്ക് മാത്രം കുറച്ച് ഒന്ന് ഇളക്കി കൊടുക്കണം. മാവ് നമുക്ക് പൊങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം ഇട്ട് ഇളക്കി അതിനെ യോജിപ്പിക്കാൻ നിൽക്കരുത്. അങ്ങനെ ഒരുപാട് നേരം നമ്മൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു മാവിൻ്റെ പരുവും ഇല്ലാതായി പോകും. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ദാ ഇവിടെ ഇഡ്ഡലി മാവ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇഡ്ഡലി തട്ടിലേക്ക് ഇതിനൊന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇഡ്ഡലി തട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇനി ഒരു ടിപ്സ് ചെയ്യുന്നത് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളെ കയ്യിൽ നെയ്യോ ബട്ടറോ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ എടുത്തിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നെയ്യിൽ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. ഞാൻ ദോശയാണേലും അപ്പമാണേലും അതുപോലെ തന്നെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നതിലും ബട്ടറോ നെയ്യോ ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുശേഷം എന്താ, ഒരു തുള്ളി മാത്രം മതി. നമുക്ക് ഒരുപാട് നെയ്യിൻ്റെയോ ബട്ടറിൻ്റെയോ എണ്ണേൻ്റെയോ ഒന്നും ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് നെയ്യൊക്കെ ഒന്ന് തടവിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മാവ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാവ് ഒഴിക്കുമ്പോഴത്തേക്കും ആ ഒരു റൗണ്ട് പോർഷൻ്റെ മുകളിലേക്ക് മാവ് വരാതെ തന്നെ ശ്രദ്ധിക്കണം. കുറച്ച് കുറച്ചൊരു മുക്കാൽ ഭാഗം മാവ് മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചില കൂട്ടുകാർ എൻ്റെ ഒരു വീഡിയോസിൽ ചോദിച്ചിരുന്നു, നിങ്ങളുടെ മാവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഡ്ഡലി അത്രയ്ക്ക് നല്ല സോഫ്റ്റ് അല്ലാത്തത് കൊണ്ടാണോ നിങ്ങളുടെ ഇഡ്ഡലിയുടെ മുകൾ ഭാഗം വെടിച്ചു പോയത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും അല്ല കേട്ടോ, ഇഡ്ഡലി നല്ല സോഫ്റ്റ് തന്നെ ആയിരുന്നു. ആ ഒരു ദിവസത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചത് എൻ്റെ ഇഡ്ഡലി മാവിൽ കുറച്ച് വെള്ളം ഒന്ന് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു 5-8 മിനിറ്റിനകം തന്നെ ഇഡ്ഡലി പുറത്തേക്ക് വെന്തോന്ന് നോക്കിയിട്ട് എടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. കുറച്ചധികം നേരം ഇഡ്ഡലി പാത്രത്തിലിരുന്ന് ആവി കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഡ്ഡലി എത്ര സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ആണെങ്കിൽ പോലും അതിൻ്റെ നടുക്ക് ഭാഗം വെടിച്ചിട്ട് തന്നെ നമുക്ക് വരത്തുള്ളൂ. അത് ഇഡ്ഡലിയുടെ മാവ് തയ്യാറാക്കുന്നതിൻ്റെ കുഴപ്പമൊന്നുമല്ല കേട്ടോ. സോഫ്റ്റ് അല്ലാത്ത ഇഡ്ഡലി ആയതുകൊണ്ടുമല്ല അങ്ങനെ വരുന്നത്. നമ്മൾ ആവിയിലേക്ക് വെച്ച് കൊടുക്കുന്ന ടൈമിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ് അതങ്ങനെ വരുന്നത്. പിന്നെ ഒരു കാര്യം കൂടി എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഞാനിടുന്ന വീഡിയോസിൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതുമായിരിക്കും. അപ്പോൾ ഇഡ്ഡലി മാവ് നമ്മൾ കോരി ഒഴിക്കുന്നതിന് മുന്നേ തന്നെ ഗ്യാസിലേക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ വെള്ളം ചൂടാക്കിയ ശേഷം നമ്മൾ ഇഡ്ഡലി ഇറക്കി വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കൊരു 5-8 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം, ഇഡ്ഡലി എങ്ങനെ ആയിട്ടുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഒരു കുറച്ച് നേരം ഒന്ന് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. തണുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അതായത് നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതാ ഇത്രത്തോളം നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞിക്കെട്ട് പോലെയാണ് നമ്മുടെ ഇഡ്ഡലി ഇരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇത് വൈകുന്നേരം വരെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഡ്ഡലിക്ക് ഒരു പ്രശ്നവും വരത്തില്ല. ഇത്രയും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടതിന് ശേഷം ഞാൻ ചെയ്തതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതായിരിക്കും. കണ്ടോ, നല്ല പഞ്ഞിക്കെട്ട് പോലെയാണ് നമ്മുടെ ഇഡ്ഡലി ഇരിക്കുന്നത്. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കൊടുക്കാനാണേലും മുതിർന്നവർക്കൊക്കെ ആണെങ്കിലും ഇതേപോലെയുള്ള ഇഡ്ഡലികളൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. ഇപ്പോൾ അധികം ആൾക്കാരും പാക്കറ്റ് മാവ് മേടിക്കുന്ന ഒരു പതിവുണ്ട്. അത് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതായിരിക്കില്ല. അവരെന്തായാലും ഈസ്റ്റും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടായിരിക്കും തരുന്നത്. അപ്പോൾ ടൈമുള്ള കൂട്ടുകാർ ഇതേപോലെയൊക്കെ തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.